സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. Gandhi സ്മരണകളെ മുറുകെ പിടിച്ചുകൊണ്ട് ഒരു ഗാന്ധിജയന്തി ദിനം കൂടി കടന്നു പോകുമ്പോൾ ഷൊർണ്ണൂർ കെ വി ആർ ഹൈസ്കൂളിലും ഓർത്തെടുക്കാനുണ്ട് ഗാന്ധി സ്മൃതികൾ. തൊണ്ണൂറ്റിയേഴ് വർഷങ്ങൾക്ക് മുൻപ് വള്ളുവനാടൻ സന്ദർശനത്തിനിടെ ഗാന്ധിക്ക് പ്രസംഗിക്കാൻ സ്കൂൾ മുറ്റത്തായിരുന്നു പന്തലൊരുക്കിയത്. ഇതിന്റെ ഓർമ്മയ്ക്കായി സ്കൂൾ മുറ്റത്ത് നിർമ്മിച്ച പ്രതിമ ഇപ്പോഴും തലയെടുപ്പോടെ നിൽക്കുന്നുണ്ട്. തൊണ്ണൂറ്റിയേഴ് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് വള്ളുവനാട് സന്ദർശനത്തിനിടെ ഗാന്ധി ഷൊർണൂരിലെത്തിയത്. ഒത്തുകൂടിയ ജനാവലിയെ അഭിസംബോധന ചെയ്യാൻ ഗാന്ധിജിക്ക് പന്തലൊരുക്കിയത് അന്ന് ഷൊർണ്ണൂർ ഹൈസ്കൂൾ എന്നറിയപ്പെട്ടിരുന്ന K V R high school മുറ്റത്തായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബറിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരിയിലുമായിരുന്നു ഗാന്ധിജിയുടെ വള്ളുവനാട് സന്ദർശനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് ഷൊർണൂരിൽ മഹാത്മാഗാന്ധി പ്രസംഗിച്ചത്. അന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ പരിഭാഷപ്പെടുത്തിയത് എം പി ഗോവിന്ദമേനോനായിരുന്നു. തൊട്ടുകൂടായ്മയ്ക്കെതിരെയും അയിത്ത അനാചാരങ്ങൾക്കെതിരെയും മാറ്റൊലി മുഴക്കിയായിരുന്നു ഗാന്ധിയുടെ പ്രസംഗം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്ഥാപിച്ച ഗാന്ധി പ്രതിമ കെ വി ആർ ഹൈസ്കൂളിലുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും ഗാന്ധി ജയന്തി ദിനത്തിൽ ഞങ്ങൾ ആ പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തി പോരുന്നുണ്ട്. ഈ വർഷവും അത് സംഘടിപ്പിച്ചിരുന്നു. കുട്ടികൾ പുഷ്പാർച്ചന നടത്തി. ഒക്ടോബർ രണ്ട് മുതൽ പിന്നീട് അങ്ങോട്ട് വരുന്ന ദിവസങ്ങളിലെല്ലാം സ്കൂളും പരിസരവും മാലിന്യമുക്തമാക്കുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും കുട്ടികളുടെ ഭാഗത്തു നിന്ന് നടത്തി വരാറുണ്ട്.
മഹാത്മാഗാന്ധിയുടെ മരണത്തിന് ശേഷമായിരുന്നു ഗാന്ധി സ്മൃതിയുടെ ഭാഗമായി സ്കൂൾ മുറ്റത്ത് പ്രതിമ ഒരുങ്ങിയത്. പ്രതിമയ്ക്ക് താഴെയുള്ള പീഠത്തിൽ ഗാന്ധിയുടെ പ്രസിദ്ധമായ വചനങ്ങളും കൊത്തിവെച്ചിട്ടുണ്ട്. ഏറ്റവും ദരിദ്രരായ ആളുകൾക്ക് അത് അവരുടെ രാജ്യമാണെന്ന് തോന്നുന്ന ഒരു ഇന്ത്യക്കായി ഞാൻ പ്രവർത്തിക്കും. ഉയർന്ന വിഭാഗവും താഴ്ന്ന വിഭാഗവുമില്ല, എല്ലാ സമുദായങ്ങളും തികഞ്ഞ ഐക്യത്തോടെ ജീവിക്കുന്ന ഒരു ഇന്ത്യ, ഇതാണ് എന്റെ സ്വപ്നങ്ങളുടെ ഇന്ത്യ. ഗാന്ധിജിയുടെ ഈ വാക്കുകൾ മായാതെ കിടക്കുകയാണ് ഇന്നും.
Right vision news, Shoranur. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.